ഹതേധയക്ഷേണ സഹോദരേരണം നൃപസയക്ഷൈ കൃതവാൻ മഹാബലേ ഗിരാമനോർവൈ വിരതോരണാത്പരം വരം കുബേരാദവൃണോദ്ഭവദ്രതിം. പിന്നീട് സഹോദരൻ യക്ഷനാൽ കൊല്ലപ്പെട്ടപ്പോൾ ആ രാജാവ് മഹാബലന്മാരായ യക്ഷന്മാരോട് യുദ്ധം ചെയ്തു. മനുവിന്റെ വാക്കുകൊണ്ട് പിന്നീട് യുദ്ധത്തിൽ നിന്ന് വിരമിച്ചു. കുബേരനിൽ നിന്ന് നിന്തിരുവടിയിലുള്ള ഭക്തിയെ തന്നെ വരമായി വാങ്ങിക്കുകയും ചെയ്തു. നായാട്ടിനിടയിൽ ഒരു യക്ഷനുമായി ഏറ്റുമുട്ടിയ ഉത്തമനെ ആ യക്ഷൻ വധിച്ചു. ധ്രുവൻ യക്ഷന്മാരോട് യുദ്ധത്തിന് പുറപ്പെട്ടു. അനേകം യക്ഷന്മാർ മരിച്ചു വീണു. അത് കണ്ട സ്വായംഭുവ മനു വന്ന് യുദ്ധം നിർത്താനായി ഉപദേശിച്ചു. ധ്രുവൻ മനുവിന്റെ വാക്ക് കേട്ട യുദ്ധം വേണ്ടെന്ന് വെച്ചു. അപ്പോൾ സന്തുഷ്ടനായ കുബേരൻ വന്ന് എന്ത് വരവും നൽകാൻ തയ്യാറായി. ദൃഢമായ ഭഗവത് ഭക്തിയാണ് ധ്രുവൻ വരമായി ആവശ്യപ്പെട്ടത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.